ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത പാഴ്ജന്മം. കാലം കാത്തുവച്ച മണ്ണിൽ മണ്ണിൽ മാത്രം ജീവിതം കണ്ടെത്തിയ ജന്മം, വിയർപ്പുണങ്ങിപ്പിടിച്ച മദ്യലഹരിയിൽ വീണു കിടക്കുന്ന വിശപ്പിൻ്റെ മണവും ലഹരിയും ചേർന്നു യൗവനത്തിൻ ചോരത്തിളപ്പിൽ അറിയാതെ പോകുന്ന ജന്മം. പ്രാണൻ ജീവജലത്തിനായി നാക്കുനീട്ടുന്ന ശിരകളിൽ ലഹരി കേറിയിറങ്ങിടുമ്പോൾ കാലുകൾ ചലിക്കാൻ കഴിയാതെ സുന്ദരമതാ എവിടെയോ നഷ്ടമായി തീരുവാൻ, സുന്ദര ഉന്മാദം എവിടെയോ നഷ്ടമായി തീരുവാൻ. നിമിഷങ്ങൾ മാത്രം ബാക്കിയാക്കി കിടപ്പു കണ്ടു സഹധർമ്മിണി. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഓർത്തുപോയി നിങ്ങൾ ജന്മം നൽകിയ മക്കളെ ഓർത്തിരുന്നെങ്കിൽ, നിങ്ങൾ ജന്മം നൽകിയ മക്കളെ ഓർത്തിരുന്നെങ്കിൽ. വർണം പൂശിയ കുപ്പിക്കുള്ളിൽ കരൾ കരിയുന്ന വിഷമാണെന്നോർക്കാതെ മോന്തി കുടിക്കുന്നത്, മോന്തി മോന്തി കുടിക്കുന്നതും.
പുലരുമ്പോൾ ചെയ്യുന്ന വേലയിൽ കിട്ടുന്ന തുച്ഛമായ നാണയം ആനന്ദം കണ്ടെത്തുന്നത് പാപം സഹധർമ്മിണിയുടെ മുന്നിൽ ആടി നടക്കുന്ന കാന്തനെ കണ്ടു. പാവം സഹധർമ്മിണിയുടെ മുന്നിൽ ആടി നടക്കുന്ന കാന്തനെ കണ്ടു. താടിയിൽ കയ്യും കൊടുത്തു കണ്ണുനീർ വാർത്ത് കൊണ്ടിറക്കിയ എല്ലാതെന്തു മാർഗം. കണ്ണുനീർ വാർത്തു കൊണ്ടിരിക്കയല്ലാതെന്തു മാർഗം. തല നിവർന്നു നോക്കുവാൻ കഴിയാതെ കിടപ്പുമായി ജന്മം. വലിഞ്ഞും നീന്തിയും ഏന്തിപ്പിടിച്ചും മാനം കാക്കുവാനായൊന്നു നോക്കിയാലും നിവർന്നൊന്നു നിൽക്കാൻ കഴിയാത്ത വിഷമദ്യലഹരിയിൽ മുങ്ങിയ കാന്തനെ കണ്ടു. കണ്ണുനീരുതീർത്തു തീർത്തങ്ങിരിപ്പായവൾ.